ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും തമ്മിലുള്ള വൈരം ഇന്ത്യൻ ഫുട്ബോളിൽ അത്ര പുതിയതൊന്നുമല്ല. ഈസ്റ്റ് ബംഗാൾ നോട്ടമിടുന്ന താരത്തിനെ പൊക്കിയെടുക്കുക എന്നത് മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനപൂർവ്വമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ്. അതുപോലെ തന്നെയാണ് മോഹൻ ബഗാന്റെ ഒരു താരത്തിനെ തൂക്കിയെടുക്കുക എന്നത് ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് മോഹൻ ബഗാന്റെ ഏറ്റവും മികച്ച അസറ്റുകളിൽ ഒന്നായിരുന്ന അൻവർ അലിയെ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കി ഈസ്റ്റ് ബംഗാൾ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ സംഗതി, ഈസ്റ്റ് ബംഗാളിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ബിനോ ജോർജ് നോട്ടമിട്ട് പൊക്കാൻ കാത്തിരുന്ന മലയാളി താരത്തിനെ രാത്രിക്ക് രാത്രി ആരോരും അറിയാതെ മോഹൻ ബഗാൻ തൂക്കിയെടുത്ത് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഈ റീൽസിലൊക്കെ തിളങ്ങി നിൽക്കുന്ന മലയാളി താരമായിട്ടുള്ള നമ്മുടെ ദേവഗിരി സെന്റ് ജോസഫ് കോളേജിന്റെ അറ്റാക്കിംഗ് പ്ലെയർ ആയിട്ടുള്ള മുഹമ്മദ് നിയാജ് എന്ന 19 വയസ്സുകാരന്റെ പെർഫോമൻസ് കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു റീൽസിന്റെ അടിയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സ്കിൽ സെറ്റ് വിളംബരം ചെയ്യുന്ന ഒരു റീൽസിന്റെ അടിയിൽ ഈസ്റ്റ് ബംഗാൾ പരിശീലകനായിട്ടുള്ള അസിസ്റ്റന്റ് കോച്ച്, അല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാളിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ബിനോ ജോർജ് ഈ പ്ലെയറിന്റെ ലൊക്കേഷൻ എവിടെയാണ്, ഇയാളെ എങ്ങനെ കോൺടാക്ട് ചെയ്യും എന്നൊക്കെ ആരാഞ്ഞിരുന്നു. ബിനോ ജോർജ് താരത്തിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ, അല്ലെങ്കിൽ രാത്രിക്ക് രാത്രി ആരോരും അറിയാതെ ഈസ്റ്റ് ബംഗാൾ നോക്കി വെച്ച ആ ഒരു മുതലിനെ മോഹൻ ബഗാൻ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. 19 വയസ്സുകാരനായിട്ടുള്ള ദേവഗിരി സെന്റ് ജോസഫ് കോളേജിന്റെ ആ അറ്റാക്കിംഗ് പ്ലെയറെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈസ്റ്റ് ബംഗാൾ നോട്ടമിട്ട് വട്ടമിട്ട് കറങ്ങിയപ്പോഴേക്കും അതിനെ കൊത്തിയെടുക്കാൻ മോഹൻ ബഗാന് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലൊരു പവർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ പവർ കോമ്പറ്റീഷൻ ഇന്ത്യൻ ഫുട്ബോളിൽ എന്നും വളരെ വലിയ ഒരു അസറ്റ് തന്നെയാണ്. ഇപ്പം ഈസ്റ്റ് ബംഗാളിലേക്ക് നിരവധി മലയാളി താരങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ വിഷ്ണു ഒക്കെ അതിന്റെ ഉദാഹരണമാണ്. ഏതായാലും മലയാളി താരങ്ങൾ ബംഗാൾ ഫുട്ബോളിനെ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിന് നമുക്ക് വീണ്ടും സാക്ഷ്യം വഹിക്കാം എന്നൊക്കെ പ്രതീക്ഷിക്കാം.